എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവരും നമ്മളുടെ ക്യാപ്ഷനൊക്കെ വായിച്ചല്ലോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ക്യാപ്ഷൻ? എന്നതാ എഴുതിയിരിക്കുന്ന ക്യാപ്ഷനിൽ? വീടായാൽ പെണ്ണ് വേണം അല്ലേ? അത് എന്താ പറയാ, സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതൊരു വീടാണെങ്കിലും അവിടെ ഒരു സ്ത്രീ ഉണ്ടാവണം. സ്ത്രീകളാണല്ലോ വീട്ടിലെ നിലവിളക്ക്. ഓക്കെ, അപ്പോൾ വീടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേഡീസ് വേണം. ലേഡീസ് ആയിട്ടുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഗോൾഡോ കാര്യങ്ങളോ അല്ലതൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ ഇന്ന് ഗോൾഡൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ എന്ത് ചാനലാണ്? സ്റ്റിച്ചിങ്ങിന്റെ ചാനലാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കുമ്പോൾ അതുമായിട്ട് വേണം ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു നൈറ്റി. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ എന്തിനാ ഇങ്ങനത്തെയൊക്കെ ക്യാപ്ഷൻ ഇട്ട് വെറുതെ മനുഷ്യനെ ബോറടിപ്പിക്കുന്നതെന്ന്. നമ്മളുടെ ചിന്തകളെ ഒന്ന് പൊടി തട്ടി ഉണർത്താൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. ഒരു ഫണ്ണായിട്ടും കൂടെ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പേടിച്ച് പേടിച്ചാണ് അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടത് കേട്ടോ. അതെന്തായിരുന്നു? ആ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലേഡീസ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്ന്. അതില് കുറേ അധികം കമന്റ്സ് വന്നു കേട്ടോ. സത്യമായിട്ടും പറയുവാണ്, ജെന്യുവൻ ആയിട്ടുള്ള പറച്ചിലാണ്. നമ്മൾ ഒറ്റ ഒരു കമന്റ് പോലും അതിൽ ഡിലീറ്റ് ആക്കിയിട്ടില്ല. ചില അവസരങ്ങളിൽ ഡിലീറ്റ് ആക്കാറുണ്ട്, പക്ഷെ ഇത് വളരെ സത്യസന്ധമായിട്ട് പറയുവാണ്. എങ്ങനെ വന്നാലും ഒരു എത്രയാണെന്ന് ഇപ്പൊ ഓർക്കുന്നില്ല, ഏകദേശം ഒരു അഞ്ഞൂറ് കമന്റോളം അതിൽ കാണും. അതില് ആകെപ്പാടെ രണ്ടേ രണ്ട് പേർക്ക് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ കേട്ടോ. അതായത് ഒന്ന് ഒന്നെന്തായിരുന്നു, ക്യാപ്ഷൻ കുറച്ച് ബോറാണ്. പിന്നെ രണ്ടാമത്തത്, എന്തിനാ ഇങ്ങനെ വെറുപ്പിക്കുന്നേ, മര്യാദക്കുള്ള ക്യാപ്ഷൻ ഇട്ടാൽ പോരെ, ഇല്ലെങ്കിൽ ഒരു പിക്ക് ഇട്ടാൽ പോരെന്ന്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഒരു പണി ചെയ്യ്, അടുത്ത തവണ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞതാ നമ്മളതുപോലെ അനുസരിക്കാമെന്ന്. കാരണം ഒരു വീഡിയോ ഓടിച്ചൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾക്ക് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനത്തെ ക്യാപ്ഷനൊക്കെ ഫണ്ണായിട്ടൊക്കെയുള്ള ക്യാപ്ഷൻ ഇടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ ഒരു സെൻസിൽ ഇതെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് എന്താണ് പഠിക്കാൻ പോകുന്നത്? നൈറ്റി. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കട്ടിങ് വീഡിയോയിൽ മാത്രമേ ഇതുപോലത്തെ കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. സ്റ്റിച്ചിങ്ങിൽ ഞാൻ പൊതുവെ കുറച്ച് സീരിയസ് ആണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് തമാശയും കുറച്ച് എന്താ പറയുക ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അതിലേക്ക് നമ്മൾ പറയുവാണെങ്കിൽ നമ്മളുടെ ശ്രദ്ധ എപ്പോഴും തയ്ക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും പഠിച്ചു പോവാൻ. നമ്മളിത് ചുമ്മാ ടൈം പാസിനല്ലല്ലോ, ഒന്നെങ്കിൽ നമ്മളുടെ സ്വന്തം ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇത് പുറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് കാര്യങ്ങളും എന്നെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും വളരെ വലുതാണ്. അപ്പോൾ കട്ടിങ്ങിൽ കുറച്ച് തമാശയായാലും കുഴപ്പമില്ല, സ്റ്റിച്ചിങ് ഞാൻ കുറച്ച് സീരിയസ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്കിന്ന് നൈറ്റി എങ്ങനെയാണ്, ഒന്നും പഠിച്ചിട്ടില്ല, നമ്മൾ തയ്യൽ ക്ലാസ്സിലൊന്നും പോയിട്ടില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കാം, എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് എടുക്കാം. ഈ ഒരു നൈറ്റിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതലേയുള്ള പാഠഭാഗം, അതായത് ബേസിക്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കുന്നതിന് മുന്നേ നിങ്ങളെ കൊണ്ട് പാൻറ്റും കുർത്തിയും ഒരു നൈറ്റിയും തയ്ച്ച് നിങ്ങൾക്കൊരു ബലം തരാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ബാക്കിയുള്ള ക്ലാസ്സുകളിലേക്ക് പോവാം.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് കുറേ ക്ലാസ് ഇങ്ങനെ ഒരുമിച്ച് കേൾക്കാനും കാണാനും പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടക്ക് വെച്ച് നിങ്ങൾ എന്നെ കാണത്തില്ല. അപ്പോൾ എന്നെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ എനേബിൾ ഒന്ന് ചെയ്യണം. അതായത് ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ എന്ത് പറ്റൂ, അടുത്തടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇപ്പൊ നമ്മൾ കണ്ടു, നമ്മൾക്ക് മാത്രം ഇത് മതി, ആ ഒരു വിചാരം വരരുത് കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. പിന്നെന്താ പറയാനുള്ളത്? ആ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളൂ. നല്ല കമന്റ് മാത്രം വേണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എഴുതൂ, ഞാൻ എൻ്റെ അഭിപ്രായവും തിരിച്ചു തരാം കേട്ടോ. അതിൽ ഒരു എന്താ പറയാ വിട്ടുവീഴ്ചയില്ല. നിങ്ങൾക്ക് നിങ്ങളുടേത്, എനിക്ക് എൻ്റേത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കിന്ന് നൈറ്റി പഠിക്കാം. നൈറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അളവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എന്താ വേണ്ടത്? നമ്മളുടെ കറക്റ്റ് അളവിലുള്ള ഒരു നൈറ്റിയോ ചുരിദാറോ എന്താണെങ്കിലും മതി, നമ്മൾക്കത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിൽ ഞാൻ ഒരു കാര്യം കൂടെ സ്പെഷ്യൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരു നെക്ക് ഡിസൈൻ. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സാധാ യു നെക്കൊക്കെ അല്ലേ ട്രൈ ചെയ്തത്. നൈറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം നല്ല അടിപൊളി എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഈ ഒരു നൈറ്റിക്ക് നല്ല അടിപൊളി ഒരു നെക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തുണിയൊക്കെ ഒന്ന് മടക്കി എടുക്കാം. അപ്പോൾ ആദ്യമേ ഒന്ന് നിവർത്തിയെടുത്തേ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലുള്ള നൈറ്റി തുണിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതൊന്ന് മടക്കിയെടുക്കണം. എൻ്റെ കയ്യിലെ കളക്ഷൻസ് ഒക്കെ ഇപ്പോൾ ഒത്തിരി കുറവാണ് കേട്ടോ. ഇപ്പോൾ സെയിൽ ഇല്ല, തുണിയുടെ സെയില് കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിരിക്കുക. ടൈം നമ്മൾക്ക് ഒരുപാട് വേണം. അപ്പോൾ അത് മാത്രം ബിസിനസ് ആക്കുന്നവർക്കാണ് ഈ തുണി ബിസിനസ് കൊണ്ട് ലാഭവും. അതുപോലെ തന്നെ അവർക്കേ നേരം ഉണ്ടാവത്തുള്ളൂ. നമ്മൾക്ക് ഇതുപോലെ വീഡിയോ എടുക്കണം, ക്ലാസ് ഉണ്ട്, അതുണ്ട്, അപ്പൊ എല്ലാത്തിനും കൂടെ സമയം ഉണ്ടാവില്ല. ഏതെങ്കിലും ഒന്നേ നമ്മൾക്ക് പറ്റൂ. ഒന്നെങ്കിൽ തുണിയുടെ ഈ ഒരു ബിസിനസ്, അതല്ലാന്നുണ്ടെങ്കിൽ ചാനൽ, രണ്ടും കൂടെ കൊണ്ടുപോകാൻ ഒരു രക്ഷയില്ല കേട്ടോ. വിചാരിച്ചിട്ട് പറ്റുന്നില്ല. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് പുതിയ കളക്ഷൻസ് എന്താ കാണിക്കാത്തതെന്നൊക്കെ. ഇല്ല കാണിക്കാൻ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓണമൊക്കെ ആകുമ്പോൾ എടുക്കുന്നുണ്ട്, പോവാൻ ടൈം കിട്ടണില്ല. ഇപ്പൊ മഴയല്ലേ, മഴയത്ത് നമ്മൾക്ക് കൊണ്ടുപോകുന്നതും വരുന്നതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ രണ്ടാക്കി ഇതുപോലെ മടക്കിയിട്ട് കൊടുക്കാം. അപ്പൊ കുറച്ച് ക്ലാസ് ആയല്ലോ, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇന്നൊരു ദിവസം വന്നിട്ട് ഇത് കണ്ട് ചെയ്യാന്ന് ആരും വിചാരിക്കരുത്, നിങ്ങൾക്ക് പറ്റില്ല. പക്ഷെ നമ്മളുടെ ക്ലാസ് എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നവർ നിങ്ങളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യാമോ? കാര്യം എനിക്ക് നിങ്ങളെ പ്രത്യേകം നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി നമ്മളുടെ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവര്, സ്കിപ്പ് ചെയ്ത് കാണുന്നവര് പേര് എഴുതിയിടരുത് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളുടെ പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്, അതിനാണ് ചോദിക്കുന്നത്. ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? അവർക്ക് സ്പെഷ്യൽ ആയിട്ടൊരു ക്ലാസ്സും ചെയ്യുന്നതാണ്. ഇപ്പോ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം.
ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോവുമേ. അപ്പൊ നേരെ കമന്റ് സെക്ഷനിൽ നമ്മൾ വിദഗ്ധരെന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ചില റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിദഗ്ധരെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് ടീംസ് വരുമല്ലോ. അപ്പൊ നോക്കുമ്പോ കുറേ പേരിങ്ങനെ പേര് എഴുതി ഇങ്ങനെ ഇട്ടേക്കുവാ. അപ്പൊ അവർ വിചാരിക്കും ഇത് എന്തിനാ നാക്കറിയ പേര് എഴുതിട്ടേക്കണേ, ആ ചുമ്മാ എന്റെയും കിടക്കട്ടെ. അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് ക്ലാസ് ഫുൾ മനസ്സിലാക്കി എല്ലാം സ്കിപ്പിംഗ് ഒക്കെ ഒഴിവാക്കി കാണുന്നവര് നിങ്ങളുടെ പേര് മാത്രം ഒന്ന് എഴുതിയിട്ടേക്കാം. വേറൊന്നിനും കൊണ്ടിട്ടല്ല, നമ്മൾക്ക് അറിയണമല്ലോ ഇത് എത്ര പേർക്ക് ആവശ്യമാണ്. ചുമ്മാ വെറുതെ രസത്തിന് വേണ്ടിയിട്ടാണോ ഇതൊക്കെ കേൾക്കുന്നത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ കൊണ്ടിട്ടാണ് കേട്ടോ. പക്ഷെ ഞാനത് എവിടെയെങ്കിലും എഴുതി വെക്കും, ആ അത്രയും പേരെ ഒന്ന് നോട്ട് ചെയ്യേണ്ടതുണ്ട്. കാര്യം അവർക്കേ ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവുള്ളൂ, അല്ലാത്തവരെ സംബന്ധിച്ച് വെറും വേസ്റ്റ് ആണ് ഈ ഒരു ടൈം, നിങ്ങളുടെ വെറും വേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ദാ ഈ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടു. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഇത് നേരെ താഴത്തേക്ക് മടക്കിയിട്ട് കൊടുക്കുക. ഇനി അതൊന്നും നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടാവില്ല. ഓൾറെഡി ഫസ്റ്റ് ക്ലാസ്സിൽ കറക്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞു പോയത് കൊണ്ട് അപ്പൊ ഞാൻ കറക്റ്റ് ഇനി അങ്ങോട്ട് മടക്കിയിട്ട് കൊണ്ടുവരും. ഇപ്പൊ ഇതേപോലെ ഇങ്ങനെ ഒന്ന് തുണി കറക്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി ആ ഒരു ചുളിവും കാര്യങ്ങളൊക്കെ കൈക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ചുളിവെല്ലാം പോവും. അപ്പൊ ഇങ്ങനെ ആദ്യം തുണി ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഇപ്പൊ നമ്മളുടെ ഏതൊരു വീട് നമ്മൾ നോക്കിയാലും ഒരു വീട്ടില് ഒരാളെങ്കിലും നൈറ്റി ഉടുക്കാതെ ആയിട്ട് ഉണ്ടാവില്ല. ഇപ്പൊ ഞങ്ങളുടെ വീട്ടില് മൊത്തത്തിൽ ഞങ്ങൾ ആറ് പേരുണ്ട്. മൂന്ന് ആണ് മൂന്ന് പെണ്ണ്, അങ്ങനെയാണ് കേട്ടോ. ഈ മൂന്ന് പെണ്ണെന്ന് പറയുമ്പോൾ മോള്, ഞാൻ, അമ്മ. അമ്മ ഡെയിലി നൈറ്റി ഉടുക്കുന്നതാ. ഞാൻ എല്ലാ ദിവസവും അല്ലെങ്കിൽ കൂടെ കൂടുതലും നൈറ്റിയും ടോപ്പ്, ചുരിദാറ് അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടില് സ്ഥിരമായിട്ട് നൈറ്റി ഉടുക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് അമ്മയുടെ അളവിലാണ് ഈ ഒരു നൈറ്റി ചെയ്ത് എടുക്കാൻ പോകുന്നത്. കാര്യം എല്ലാ ദിവസവും ഉടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഡെയിലി ഇത് വേണ്ടേ, പ്രത്യേകിച്ച് മഴയൊക്കെയാണ്, ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു നൈറ്റി വീട്ടിലെ സ്ഥിരമായിട്ട് ഉടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡ്രസ്സാണ് ഈ നൈറ്റി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗങ്ങൾ പറയുവാണെങ്കിൽ ഇപ്പൊ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കൈ തുടക്കാൻ ഏറ്റവും നല്ലത് ഈ നൈറ്റി ആണെങ്കിൽ നമ്മൾക്ക് സൗകര്യമാണ്. കുട്ടികളുടെ മുഖം അങ്ങനെ റീൽസിലൊക്കെ നമ്മൾ ഒത്തിരി ഈ നൈറ്റിയുടെ ഗുണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുന്നേ, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഞാനൊരു അളവ് നൈറ്റി എടുത്തിട്ട് അത് ഇതിന്റെ മീതേക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാൻ പോവാം. അതെ, നമ്മളുടെ അളവ് നൈറ്റിയുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉൾവശം എടുക്കുക. ഇപ്പൊ ഞാൻ അലമാരിൽ നിന്ന് എടുത്തേ ഉള്ളേ, കുറച്ച് ചുളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയണൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ. അപ്പൊ ഇതുപോലെ ഇട്ട് കൊടുത്തു. ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്. നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുമ്പോൾ ബാക്ക് നെക്ക് വേണം അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ ഈ ഒരു ഭാഗത്തും പിടിക്കുക, ഏറ്റവും താഴെ ഭാഗത്തും പിടിക്കുക. എന്നിട്ട് രണ്ടാക്കി ഇതിനെ ഒന്ന് മടക്കിയെടുക്കുക. നമ്മളിത് വെച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്.
ആദ്യത്തെ കുറച്ച് ക്ലാസ്സുകളാണ് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. അത് വേറൊന്നിനും കൊണ്ടിട്ടല്ല, നമ്മൾക്ക് തന്നെ ഒരു എന്താ പറയാ, ഇതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അളവെല്ലാം വെച്ചിട്ട് ചെയ്യാം. അളവെല്ലാം വെച്ച് ആദ്യമേ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറു ചെറിയ ഒരു ശതമാനം പേർക്ക് ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നും. പക്ഷെ ഈ രീതിക്ക് ചെയ്ത് ഒരെണ്ണം ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കൂടുതൽ അറിവുകൾ നേടാനുള്ള ഒരു ആർജവം വരും കേട്ടോ. മലയാളത്തിലെ കുറച്ച് അതികഠിനമായ വാക്കുകളൊക്കെ പറഞ്ഞു പോകുമ്പോൾ അങ്ങനെ വരുന്നതാണ്. ഇപ്പോൾ ആർജവം, യാഥാസ്ഥിതികം, ഇതൊക്കെ നമ്മൾ അധികം ഉപയോഗിക്കാത്ത വാക്കുകളാണ്. പക്ഷെ ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, എവിടുന്നൊക്കെയോ വരുന്നതാണ് കേട്ടോ ഈ വാക്കുകളൊക്കെ. നമുക്ക് ഇനി ഈ ഒരു അളവ് നൈറ്റി നമ്മളുടെ തുണിയുടെ മീതേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അമ്മക്ക് തയ്ക്കുമ്പോണ്ടല്ലോ എനിക്ക് ഒത്തിരി തുണി ബാലൻസ് കിട്ടും കേട്ടോ. പക്ഷെ എനിക്ക് തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും തുണി ബാലൻസ് ഉണ്ടാവില്ല. എന്താ കാരണം എന്നറിയോ? ഹൈറ്റ് ഉള്ളവരെ സംബന്ധിച്ച് ഈ നൈറ്റി തുണി ഫുള്ളായിട്ട് വേണ്ടി വരും. കുറച്ച് താഴ്ത്തുന്നു, അത് മടക്കിയൊക്കെ അടിച്ച് അതങ്ങോട്ട് നമ്മൾക്ക് തീരും. പക്ഷേ ഹൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടം പോലെ തുണി ബാലൻസ് കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് ഏറ്റവും താഴെ വെച്ച് കൊടുക്കുവാണ്. അതിക്ക് മുമ്പ് നമ്മൾക്ക് ഒരു കാര്യമുണ്ട്, ഇത് കറക്റ്റ് ലെവലല്ല. നൈറ്റി പീസ് നമ്മൾ മൂന്ന് മീറ്റർ ആയിട്ടാണല്ലോ നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ മടക്കിയൊക്കെ ഇടുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നേരെ സ്കെയിൽ എടുത്തിട്ട് ഇവിടെ ഒരു ലൈൻ കൊടുക്കുക, കട്ട് ചെയ്ത് മാറ്റുക. ഈ സ്കെയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഭയങ്കര ഉപകാരമാണ്. ദാ ഇതുപോലത്തെ, ആഹാ എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിയേ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ കാണാൻ. കൈക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയൊക്കെ മാപ്പ് വരക്കുന്ന പോലെ ആയിപ്പോവും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് വരച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. അപ്പൊ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ നമ്മൾക്ക് നേരെ ഈ ഒരു നൈറ്റി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇതുള്ളിലേക്ക് മടക്കി തയ്ച്ചു പോകുന്ന ഭാഗമാണ്. അപ്പൊ ഇങ്ങനെ വെച്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ ഈ രണ്ട് ലെവൽ കറക്റ്റ് ചെയ്യുക. മുകളിലേക്ക് വരുന്തോറും അടിപൊളിയായിട്ട് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് ഇങ്ങനെ ഒന്ന് എടുക്കുക. ഓക്കെ, ഇനിയിപ്പോ ഞാൻ കുറച്ച് ടിപ്സ് പറയാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് തുണി, ഇപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതുപോലത്തെ ചെറിയ സൈസിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇഷ്ടംപോലെ തുണി നമ്മൾക്ക് ബാക്കി വരുമെന്ന്. ഈ നൈറ്റിക്കൊക്കെ തുണി ഇടുമ്പോൾ അതിന് ഒരു മടക്ക് രീതിയുണ്ട്. മടക്ക് രീതി സെയിം തന്നെയാണ്, പക്ഷെ കട്ടിങ്ങിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളുടെ താഴെ ഭാഗം. ഇതൊക്കെ നമ്മൾക്ക് ഒരു ക്ലാസ്സിൽ ഇടയിലിടയിലേ പറയാൻ പറ്റുള്ളൂ. ഈ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ടിപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. അത് പോയിക്കോട്ടെ, അത് അവരുടെ കുഴപ്പം കൊണ്ടാണ്, നമ്മുടെ കുഴപ്പം കൊണ്ടല്ല അല്ലേ.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഭാഗം താഴെ നമ്മൾ വെച്ചില്ലേ, അപ്പൊ ഞാൻ നേരെ ഇത് മുകളിലേക്കും കറക്റ്റ് അളവിൽ വെച്ചു കൊടുത്തു. അപ്പൊ എനിക്കിപ്പോ ഇവിടെ ഇത്രയും തുണി ബാലൻസ് ഉണ്ട്. ദാ അത്യാവശ്യം നല്ല വലിയ പീസായിട്ട് എനിക്കിങ്ങനെ ബാലൻസ് കിട്ടും. അപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാൻ പോവാ. അപ്പോൾ വലിയ തുണി എനിക്ക് ബാലൻസ് കിട്ടും. അതെനിക്കൊരു തലയണ കവറോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടെങ്കിൽ കൊച്ചിനൊരു കുഞ്ഞുടുപ്പോ എന്തെങ്കിലും നമ്മൾക്ക് ഉപയോഗത്തിന് നമ്മൾക്ക് മാറ്റി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു യോക്ക് പോർഷനൊക്കെ ചെയ്യുമ്പോൾ അവിടേക്ക് എടുക്കാനോ എന്തിനെങ്കിലും വേണ്ടി നമ്മൾക്ക് തുണി കിട്ടിയേ. അപ്പോൾ ഞാൻ ഈ പീസ് അങ്ങോട്ട് മാറ്റി. ഇതിൽ നിന്ന് സ്ലീവോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല സൈഡിൽ, അതിനല്ലേ നമ്മൾക്ക് തുണിയുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ ഭാഗം മാറ്റുമ്പോൾ ഇവിടെ കട്ടിങ് വരും, എല്ലാം ഓപ്പൺ ആവും. സാധാരണ കേസിൽ നമ്മൾ സ്ലീവ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് അറിയോ? ഈ ഭാഗത്തു നിന്നാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഇവിടെ നമ്മൾക്ക് ഓപ്പൺ വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ബുദ്ധി ഒന്ന് പ്രയോഗിക്കണം. അതായത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? കറക്റ്റ് താഴേന്ന് വെച്ച് കൊടുത്തു, ലെങ്ത് എല്ലാം ഇങ്ങനെ ഒന്ന് ഓക്കെ ആക്കി. ഇതാ ഇവിടെ ഉള്ളിലേക്ക് മടക്കടിക്കാനുള്ള ഈ ഒരു പാർട്ടൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്ത് വേണം? ഇവിടെയും വേണം ഒരു അര ഇഞ്ച് അല്ലേ? എന്തിനാ? ഷോൾഡർ തമ്മിൽ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇവിടെയും വേണം. അപ്പൊ ഞാൻ ഈ രണ്ട് ഭാഗം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഷോൾഡറിനും കൂടിയിട്ടുള്ള ഈ ഗ്യാപ്പ് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു. അപ്പൊ നമ്മളുടെ കറക്റ്റ് നൈറ്റിയുടെ ലെങ്ത് ഏതാ? ഈ കാണുന്നതാണ് നമ്മളുടെ കറക്റ്റ് നൈറ്റിക്ക് വേണ്ട ലെങ്ത്. ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ലീവ് ഇവിടെ നിന്ന് കിട്ടില്ല, ഈ തുണിയിൽ നിന്ന് എടുക്കേണ്ടി വരും. അത് നമ്മൾക്ക് നഷ്ടമല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ചെയ്യാൻ പോകുന്ന കാര്യം കാണിച്ചു തരാം. ആദ്യം നമ്മളുടെ ഈ ഒരു അളവ് നൈറ്റിയെ ഞാൻ ഈ ചെയറിന്റെ മീതേക്ക് ഇട്ടു. അപ്പൊ നമ്മൾക്ക് ഇവിടം വരെയാണല്ലോ നൈറ്റിക്ക് വേണ്ട അളവ്. ഈ അളവില് ഞാൻ നേരെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗം നേരെ ഇങ്ങനെ താഴത്തേക്ക് കൊണ്ടുവരിക. സംശയമില്ലല്ലോ? ഈ ഭാഗം നേരെ ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ നമ്മൾക്ക് നല്ല നീളത്തിലുള്ള ഒരു തുണി ബാലൻസ് കിട്ടും. ഓക്കെ, ഇതാ കണ്ടോ? ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പീസ് ഉപയോഗത്തിനുമായി സ്ലീവ് ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന്, അതായത് ആ മുകൾ ഭാഗത്തുനിന്ന് സെന്ററിൽ കട്ടിങ് ഇല്ലാതെ എന്ത് കിട്ടും? സ്ലീവ് കിട്ടും.
ഇതൊക്കെ ഭയങ്കര ഭയങ്കര ഉപകാരമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ എവിടെ പോയി പഠിച്ചാലും ഒരാളും ഇതൊന്നും പറഞ്ഞു തരാൻ പോണില്ല. ഞാൻ എന്താ പറയുക, അച്ചട്ടായിട്ട് പറയുവാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വേണം. ഇപ്പം ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്തൊന്നും ഇത് പോയിട്ട് ഒട്ടുമിക്ക കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ അവർക്ക് സമയമില്ലാത്തതുകൊണ്ടായിരിക്കാം. അതൊക്കെ നമ്മളിങ്ങനെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് അടുത്തടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാനായിരിക്കും ആഗ്രഹം. എല്ലാ ആൾക്കാരെ നല്ലപോലെ പഠിപ്പിക്കാനൊന്നും ആയിരിക്കില്ല, അതൊരു ബിസിനസ് അല്ലേ. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നിങ്ങളത് മനസ്സിലാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ നമ്മൾ ഇപ്പം ഞാനിതെങ്ങനെയാണ് പഠിച്ചതെന്നറിയോ? നമ്മൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് താനേ കിട്ടും. അപ്പം ഞാൻ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് താനേ എടുക്കാൻ കുറച്ച് ടൈം പോകുമല്ലോ, അതും കൂടി വേസ്റ്റ് ചെയ്യാണ്ട് ഇപ്പം തന്നെ അങ്ങോട്ട് പറഞ്ഞ് തരുവാണ് കേട്ടോ. അപ്പം നമ്മൾക്കിനി ഈ ഒരു കഷ്ണം നമ്മളിനി ഈ ഒരു വീഡിയോയിൽ എടുക്കണേയില്ല. ഇത് ഒരു പില്ലോ കേസിനോ ഇല്ലെങ്കിൽ ഒരു ഒരു വൺ ഇയർ ബേബിയൊക്കെ നമുക്കൊരു കുഞ്ഞി പെറ്റിക്കോട്ട് പോലെയോ അല്ലെങ്കിൽ അടുത്ത ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ അതിന് യോക്ക് പോർഷനോ നെക്ക് ഡിസൈനോ എന്തിനു വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിതങ്ങോട്ട് മാറ്റണേണ് കേട്ടോ. ഇതെടുക്കില്ല. ഞാൻ വേണമെങ്കിൽ ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ച് കണ്ട് കഴിയുമല്ലോ, അപ്പോൾ വേണമെങ്കിൽ ഞാൻ ഈ പീസ് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, പിന്നെ ചേച്ചി ഇതിൻ്റെ ഇടയിലൊക്കെ അതൊക്കെ പോയി എടുത്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അങ്ങനെ സംശയിക്കേണ്ട, ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പം ഞാനതങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയിട്ടു. ഇനി ഈ ഒരു പീസ് നേരെ ഒരു ചെറിയൊരു തുണിക്കൊരു ചാഞ്ചാട്ടമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മളതൊക്കെ ഒന്ന് ഇളക്കി, അതായത് ഇതുപോലെയൊക്കെ ഇങ്ങനെ ഒന്ന് നിവർത്തി രണ്ട് മൂന്ന് കൊട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടെടുക്കുക. വ്യത്യാസം വന്നു കണ്ടോ? ദേ ആ അങ്ങനെയൊന്നും വരാൻ പാടില്ല. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ? എന്ത് പറ്റും? രണ്ട് സൈഡും ഒരേ അളവ് കിട്ടില്ല. അപ്പോൾ ആദ്യം ഞാൻ ദേ നമ്മളുടെ ആ ഒരു ലൈൻ, ഇതാണ് നമ്മളുടെ കറക്റ്റ് ലെങ്ത്തിന്റെ ലൈൻ, ആ ഒരു ലൈൻ കറക്റ്റാക്കി. എന്നിട്ട് ഈ രണ്ട് കൈയും നല്ല ഭംഗിയാക്കി അങ്ങോട്ട് ഒന്ന് ചുളിവൊക്കെ ഒന്ന് ദേ വീഡിയോ ഒന്നും ഞാൻ എന്താ പറയുക പോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇടക്കിടക്ക് നമ്മൾ അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ക്യാമറ ജസ്റ്റ് ഒന്ന് പൊസിഷനൊക്കെ ഒന്ന് മാറും. ഇതിപ്പോൾ ഞാൻ നിർത്തിയിട്ടേ ഇല്ല കേട്ടോ. ഇതാ ഇങ്ങനെയൊക്കെ വെച്ച് നമ്മളൊന്ന് കൈക്കൊക്കെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ടല്ലോ, കറക്റ്റ് ആ ചുളിവൊക്കെ അങ്ങോട്ട് മാറും. അപ്പോൾ ദേ നമ്മളുടെ അപ്പോൾ ദാ നമ്മുടെ എന്താ പറയുക നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള തുണി കറക്റ്റ് അളവിലൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം അങ്ങോട്ട് മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നേരെ നമ്മൾക്ക് നമ്മളുടെ അളവ് നൈറ്റി എടുത്തിട്ട് ഇതിൻ്റെ മീതെയൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെറുതെ വെച്ച് കൊടുത്താൽ മാത്രം പോരാ, ഈ രണ്ടറ്റം കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കണം. അത് കഴിയുമ്പോൾ ഈ രണ്ട് ഷോൾഡർ ഇങ്ങനെ എടുത്തിട്ട് ഈ മുകൾ ഭാഗത്ത് നമ്മൾ എത്ര ഇഞ്ചാണോ, എത്ര ഇഞ്ചെന്ന് നിങ്ങളിപ്പോൾ ഇതിലൊന്നും ഇഞ്ച് കണക്ക് പഠിക്കില്ല, കാരണം ഇഞ്ച് കണക്കൊക്കെ നമ്മൾക്ക് അളവെല്ലാം എടുത്ത് പഠിച്ചതിന് ശേഷമായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതൊക്കെ ഒരു ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറ്റി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനി താഴെയും സൈഡും ഒക്കെ ഒന്ന് നിവർത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ കറക്റ്റ് അളവിലുള്ള നൈറ്റി റെഡിയാണ്. ഓക്കെ, ദാ ഇവിടെ ഇത്രയും ഭാഗം ഞാനൊന്ന് വിട്ടുകൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയും തയ്യൽ തുമ്പ് ഉണ്ട്. ഇനി എന്താ ചെയ്യുക? ഇനി ഈസിയാണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകും. കാര്യം കഴിഞ്ഞ കുറച്ച് ക്ലാസ്സിൽ നമ്മൾ ഇതൊക്കെ തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത്. എന്ത് ചെയ്യണം? ബാക്ക് നെക്കിൽ തുടങ്ങാം. അതായത് ബാക്ക് നെക്കിൽ തുടങ്ങുമ്പോൾ കൈ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക, ഇപ്പറേക്ക് ഒരു കാലിഞ്ച് വെക്കുക, അത് കഴിയുമ്പോൾ ഫ്രണ്ടിലേക്കും കാലിഞ്ച് വെക്കുക. എന്നിട്ട് ഈ അളവ് വെച്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ദേ ഇതാണ് നമ്മളുടെ തയ്യൽ തുമ്പ്, ഇവിടെ മാർക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ കൈ ഇങ്ങനെ കുത്തിപ്പിടിച്ച് എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് ഇവിടം വരെ മാർക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് ഇതാ മുകളിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ മീതെ ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയാണ് കേട്ടോ ഈ തുണി ഇങ്ങനെ മീതേക്ക് വെച്ച് ഇവിടെ ഒരു മാർക്കിങ്. ഇതാകുമ്പോൾ ഭയങ്കര ഈസിയാണല്ലേ, ഇതിലും ഈസിയാണ് കേട്ടോ അളവെടുത്ത് പഠിക്കുമ്പോൾ. കുറേ പേര് വിചാരിക്കും ഇനി എന്തിനാണ് വെറുതെ ഇത് പഠിക്കുന്നേ, ഇതങ്ങോട്ട് ഫോളോ ചെയ്താൽ പോരെന്ന്. പക്ഷേ നമ്മളുടെ കയ്യിൽ എല്ലാ ഡ്രസ്സും, ഇപ്പൊ നിങ്ങൾക്കൊരു അനാർക്കലി ചെയ്യണം, പാനൽ കട്ട് കുർത്തി ചെയ്യണം, പ്ലീറ്റഡ് കുർത്തി ചെയ്യണം, ഇതൊന്നും കയ്യിലില്ലെങ്കിൽ എങ്ങനെ ചെയ്യും? അതിനൊക്കെയാണ് അളവെടുത്ത് പഠിച്ച് ചെയ്യേണ്ടത്. അത് കഴിയുമ്പോൾ ഈ ഒരു സൈഡിൽ കൂടെ നമ്മൾക്കുള്ള ആ ഒരു അളവും കൂടെ അങ്ങോട്ട് ചെയ്തേക്കാം. ഇനി ഈ നൈറ്റി അങ്ങോട്ട് മാറ്റിയേക്കാം. നൈറ്റി മാറ്റി കഴിയുമ്പോൾ നമ്മൾക്കിതാ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി ആ ഒരു ആം ഹോളും കൂടെ ഒന്ന് ഇതാ ഇതേമാതിരി ഒന്ന് വരച്ചങ്ങോട്ട് എടുക്കണം. ഓക്കെ, കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് നെക്ക് നമ്മൾക്കൊരു ക്യാൻവാസ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു നിർബന്ധമായിട്ടും മേടിക്കേണ്ടതാണെന്ന്. കട്ട് ചെയ്യുവാണേ. ഇതാ കട്ട് ചെയ്ത് എവിടം വരെ വരുന്നോ അവിടെ വെച്ച് നിർത്തുക. ഇത് സ്ലീവിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ വെച്ച് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്ത് എടുക്കുക. ഇതൊരു സ്മോൾ സൈസ് നൈറ്റി ആയിട്ട് നമ്മൾക്ക് എടുക്കാം, കാരണം ഒട്ടും തന്നെ ലെങ്ത് ഇല്ല. ഇപ്പൊ എനിക്കിതൊരു കുർത്തിയാക്കാം, എന്നാലും എൻ്റെ മുട്ടിന് മോ മുകളിലിരിക്കും.
നമുക്കെപ്പോ പണ്ടൊക്കെ കേട്ടോ, പണ്ടൊക്കെ നൈറ്റി മേടിക്കുമ്പോൾ ഓൾട്ടറേഷൻ ചെയ്യാതെ അമ്മ ഇടത്തേ ഇല്ല. കാരണം ലെങ്ത് കുറേ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ ആ നൈറ്റിയുടെ ഭംഗിയും പോവും. ചില നൈറ്റി പീസ് കണ്ടിട്ടില്ലേ, താഴെ ഭാഗത്ത് മാത്രമായിരിക്കും കുറേ വർക്കും കാര്യങ്ങളും, വർക്ക് മീൻസ് എന്തെങ്കിലുമൊക്കെ ഒരു പ്രിന്റോ കാര്യങ്ങളോ ഉള്ളത്. അപ്പോൾ നൈറ്റി ആ ഒരു കറക്റ്റ് അമ്മയുടെ സൈസിലേക്ക് ആക്കുമ്പോണ്ടല്ലോ ആ ഡിസൈനൊക്കെ എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ട് മേടിച്ച നൈറ്റി ഒരു ഭംഗി ഉണ്ടാവില്ല ഉടുത്ത് കഴിയുമ്പോൾ. കാരണം താഴത്തുള്ള ആ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ വെറുതെ എന്താ പറയാ, ഫ്രണ്ടിലാണെങ്കിൽ അധികം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി ഇതിലോട്ടൊക്കെ ഇങ്ങനെ തയ്ക്കാൻ പല ഡിസൈൻസ് ഒക്കെ തുടങ്ങിയത്. ഇപ്പോൾ ആള് ഹാപ്പിയാ. കാരണം ഏത് താഴെ ഡിസൈൻ ഉണ്ടെങ്കിലും നമ്മളിതുപോലെ വെട്ടിയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ എന്താ പറയാ, ഭംഗിയും കാര്യങ്ങളും പോവില്ല. പിന്നെ ഷോൾഡറൊക്കെ ഇറങ്ങിക്കിടക്കും, അതുപോലെ ഭയങ്കര ലൂസായിരിക്കും. പിന്നീട് നമ്മൾക്കൊന്ന് ഓൾട്ടർ ചെയ്ത് അത് കുളമാക്കേണ്ട, നമ്മൾ തന്നെ തുണി മേടിച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരും ഹാപ്പിയാവും. അപ്പൊ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ അമ്മക്ക് അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ അമ്മ, സ്വന്തം അമ്മ, ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും കറക്റ്റ് അളവിലുള്ളത് കിട്ടുമ്പോൾ. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് കഷ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. ഇതെങ്ങനെ മാറ്റണം, കാര്യം അത് ഫ്രണ്ട് പീസാണ്, നമ്മൾക്കതിൽ നല്ല ഭംഗിയുള്ള ഒരു നെക്ക് കൊടുക്കണം. ഇത് ബാക്ക്. അപ്പൊ ഈ ബാക്കിലെ നെക്ക് നമ്മൾക്കിപ്പോ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി എന്താ അടുത്തത് സ്ലീവ്. അപ്പൊ ഇതങ്ങോട്ട് മടക്കി വെക്കാം. ദാ ഇങ്ങനെ തന്നെ. ഇപ്പൊ തന്നെ തുറക്കരുത് കേട്ടോ. നിങ്ങൾ ഈ പഠിക്കുന്നവരെ സംബന്ധിച്ച് വെട്ടിക്കഴിയുമ്പോൾ തുറന്ന് നോക്കണമെന്നുണ്ടാവും. തുറക്കേണ്ട, ഇതിന്റെ ആ ഒരു സ്റ്റിഫ് പോകും. നമ്മൾ തയ്ക്കാൻ നേരത്ത് മാത്രം തുറന്നാൽ മതി. ദാ ഇങ്ങനെ തന്നെ ഞാനൊന്ന് മടക്കി വെക്കുവാണ്. ഇങ്ങനെയും മടക്കേണ്ട, നീളത്തിലാണ് തുണികൾ മടക്കി വെക്കേണ്ടത് കേട്ടോ. വേണമെങ്കിൽ ഇതാ ഇങ്ങനെയും കൂടെ ഒന്ന് മടക്കാം. ഇനി അടുത്തത് നമ്മൾക്ക് സ്ലീവ്. സ്ലീവ് ഞാൻ പറഞ്ഞു ഈ ഭാഗത്തു നിന്ന് തന്നെ സ്ലീവ് കിട്ടും, കിട്ടിക്കണം. ലെങ്ത് ഇത്രയും ലെങ്ത് വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കിവിടെ വണ്ണം തികയില്ല. അപ്പൊ എന്ത് ചെയ്യണം, ഈ പീസ് നേരെ മുറിക്കുക, എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ ഇതിങ്ങനെ വെച്ച് തയ്ക്കുക. ഇവിടെ സ്ട്രൈറ്റ് ആയിരിക്കും കേട്ടോ തയ്ക്കുമ്പോൾ. എന്നിട്ട് നേരെ നമ്മൾക്കിത് ജോയിൻ ചെയ്തിട്ട് ചെയ്യാം. അത് ഈ വീഡിയോയിലില്ല, ഞാൻ നോക്കട്ടെ. വണ്ണം തികയില്ല എന്നുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ ചെയ്തേ പറ്റൂ.
ഇതാ ഇതിൻ്റെ മീതെയൊക്കെ ഈ ഒരു സ്ലീവ് ഇങ്ങനെ വെച്ച് കൊടുത്തു. കറക്റ്റായിട്ട് നമ്മൾക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ താഴെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മാത്രം ഇത്രയും തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സ്ലീവ് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണേ. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ഈ തുണി ഇങ്ങനെ മുകളിലോട്ട് വെക്കണം, എന്നാലേ നമ്മൾക്ക് ആ തയ്യൽ തുമ്പ് കിട്ടുള്ളൂ. മുകളിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ദാ ഇവിടം വരെ ലെങ്ത്ത് വരും. അതുപോലെ കുറച്ചുകൂടി ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുത്തു. വീണ്ടും ദാ ഇതിങ്ങനെ വെച്ചിട്ട് കൈ ഞാനിങ്ങനെ കുത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്തത് ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചു, ഇവിടെ ഇങ്ങനെ വരച്ചു. ഇനി ഏറ്റവും അവസാനത്തെ മാർക്കിംഗ് ആണ്. അതായത് ദാ ഇത് ഇതാണ് മാർക്ക് ചെയ്യുന്നത്. വണ്ണവും ഇങ്ങനെ മാർക്ക് ചെയ്തു. അപ്പോൾ അതെ, സ്ലീവിന് വേണ്ടിയിട്ടുള്ള അളവുകളും എല്ലാം കിട്ടി. ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തും കൊടുത്തു. ഇനി ഇതും കൂടെ കട്ട് ചെയ്യാം. ഇനി അളവ് നൈറ്റിയുടെ ആവശ്യമില്ല. അളവ് നൈറ്റി വെച്ച് നമ്മൾക്ക് ഇനി ആ ഫ്രണ്ട് നെക്കിൻ്റെ അളവും കൂടെ എടുക്കണം. അത് നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇതും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്യാം. അതെന്തിനാ? സെൻറ്റർ ഇതാണെന്ന് അറിയാൻ. ദേ സെൻറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് രണ്ട് സ്ലീവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണം? ക്രോസ് പീസ്, പിന്നെ നെക്കടിക്കാൻ തുണി. നെക്കടിക്കാൻ നമ്മൾ പറഞ്ഞു ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് ഇതിൽ നിന്ന് വേണ്ടി വരില്ല, രണ്ട് ക്രോസ് പീസ് മാത്രം മതി. അപ്പോൾ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. സ്കെയിൽ എടുക്കുക. സ്കെയിൽ എടുത്തിട്ട് ദേ ഇവിടെ നിന്ന് തന്നെ ഒരു ലൈൻ ഇതാ ഇങ്ങനെ വെച്ച് രണ്ട് ലൈൻ ഈസി ആയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ രണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഇനി ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ടായിരിക്കും. ഇത് കളയരുത് കേട്ടോ. ഇത് ഒരു എവിടെയെങ്കിലും ഓരോരുത്തർ സൂക്ഷിച്ചു വെച്ചേക്കാം. നമ്മൾക്ക് ഈ ഡിസൈൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ വേണ്ടി വരും. ഞാനിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു ഡിസൈനും ഞാൻ മനസ്സിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് നിങ്ങൾ കൊണ്ട് കളഞ്ഞൊന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ തന്നെ എടുത്തിട്ട് നമ്മുടെ മിഷ്യൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചേക്കുക.
ചിലപ്പോൾ ഇതിൽ നിന്ന് വല്ല സ്ട്രിപ്സ് ഒക്കെ വേണ്ടി വരും. സ്ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് നമ്മൾക്കത് മടക്കിയൊക്കെ ചിലപ്പോൾ തയ്ച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ അത് കളയരുത് കേട്ടോ. നമ്മൾക്കിപ്പോൾ കട്ടിങ്ങിൽ ഇത്രയും ഭാഗമാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, നല്ല എനർജി നമ്മളുടെ പോയി കിട്ടും. അപ്പോൾ ഇനി നെക്കിനൊന്നുള്ള ഒരു ഇതില്ല, എനർജി ഇല്ല. അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നല്ല അടിപൊളി നെക്ക്. അപ്പോൾ സ്വന്തമായിട്ട് തയ്യലൊന്നും അറിയാത്ത ഒരാൾ സ്വന്തമായിട്ടൊരു നൈറ്റിയൊക്കെ തയ്ച്ചിട്ട് പുറത്തേക്കങ്ങ് പോവുക. അപ്പോൾ കാണുന്നവരോട് പറയണം, ഇത് ഞാൻ തയ്ച്ചതാ, അല്ല നീ എപ്പോൾ ഇതൊക്കെ പഠിച്ചോ? ഏയ് ഞാനൊന്നും പഠിച്ചില്ല, എന്നാലും ഞാൻ തയ്ച്ചെന്ന് ഫുൾ ക്രെഡിറ്റ് നിങ്ങൾ തന്നെ അങ്ങോട്ട് എടുത്ത്. ഇപ്പൊ ഇന്ന പോലെ ഒരു വീഡിയോ ഉണ്ടെന്നോ ചാനൽ ഉണ്ടെന്നോ പറയുന്നത് എനിക്ക് കുറച്ച് ഉപകാരമായിരിക്കും കേട്ടോ. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വ്യൂസ് ഒക്കെ കൂടി കിട്ടുമല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞാൽ മതി, ആ യൂട്യൂബിൽ ഇങ്ങനെ ഒരു ചാനലുണ്ട്, ഞാനപ്പോ അത് നോക്കി ഒന്ന് ട്രൈ ചെയ്തതാ, എന്നിട്ട് ഈ ചാനലിന്റെ പേര് ഒന്ന് പറഞ്ഞു കൊടുത്തു, കാണണമെങ്കിൽ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണട്ടെ. ഇനി കുശുമ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയില്ല എന്നറിയാം. പക്ഷേ എന്നോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് അതൊക്കെ മാറ്റി അങ്ങോട്ട് നമ്മളെ ചാനലിന്റെ നെയിം മറ്റുള്ളവർക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ശരി, നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. Thank you.